AJ NET NEWS ഇപ്പോൾ വന്ന് നിൽക്കുന്നത് പയ്യാവൂർ ഗ്രാമപഞ്ചായത്തിലെ പാടാംകവല പ്രദേശത്താണ്. കഴിഞ്ഞ ഒരാഴ്ചയായി ഇവിടെ കാട്ടാനക്കൂട്ടം വ്യാപകമായി കൃഷി നശിപ്പിക്കുന്നു. അതേപോലെ തന്നെ ജനങ്ങൾ വളരെ ആശങ്കയിലും ഭീതിയിലാണുള്ളത്. ഇന്ന് രാവിലെ തിങ്കളാഴ്ച രാവിലെയോടുകൂടി ഈ ജനവാസ മേഖലയിലൂടെ കാട്ടാന കടന്നുപോയി എന്നാണ് ഇവർ പറയുന്നത്. ഇപ്പോൾ ജനങ്ങളൊക്കെ വളരെ ആശങ്കയിലാണുള്ളത്. നമുക്ക് ഇവരോട് തന്നെ ചോദിച്ചു നോക്കാം. ഏട്ടാ, എന്താണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്?
ഇവിടെ പറയാനുള്ളത് കാട്ടാന ശല്യം തന്നെ. കൂടുതലായിട്ടും എല്ലാ ദിവസവും ഇങ്ങനെ വന്ന് ഒരാഴ്ചയായിട്ട് ഒറ്റനായിട്ട് ഇറങ്ങി ശല്യം ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഫോറസ്റ്റുകാർ വന്നിട്ട് എന്താ പറഞ്ഞത്? ഇപ്പോൾ ഒരാഴ്ചയായല്ലോ ഈ വളരെ കാട്ടാന ശല്യം ചോദിച്ചു.
ഫോറസ്റ്റുകാർ വന്നിട്ട് ഇവരെ ആനയെ ഓടിക്കുന്നു, വീണ്ടും അതുപോലെ തന്നെ റിട്ടേൺ വരുന്നു. ഇങ്ങനെയൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ അവർ ആനയെ ഓടിക്കാൻ മുകളിലേക്ക് പോയിട്ടാണുള്ളത്.
അവർ ആനയെ ഓടിക്കും, മേലെ പോയിട്ടുണ്ട്.
മുകളിൽ പോയിട്ടുണ്ട്. ഇവിടെ ഏകദേശം എത്ര വീടുകളുണ്ട്?
ഇവിടെ റോഡിൻ്റെ മേലെ 4 വീട്.
4 വീട്.
ഇന്ന് രാവിലെ വെളുപ്പിന് 4-4:30 ആയപ്പോഴാണ് ആന ഇറങ്ങിയത്. പക്ഷെ നമ്മൾ നല്ല ഉറക്കത്തിലായതുകൊണ്ട് പട്ടി കുരയ്ക്കുന്നുണ്ട്, പട്ടി ശല്യം ഉണ്ടായിരുന്നു. പിന്നെ പട്ടി കുരയ്ക്കുന്നുണ്ട് നമുക്ക് ആനയാണ്. അപ്പോൾ ഇന്നലെ ഒരു 9 മണിയായപ്പോൾ ഫോറസ്റ്റുകാർ പറഞ്ഞിട്ടുണ്ട് ആന ഇറങ്ങിയിട്ടുണ്ട്, ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം വെളുപ്പിന് ഈ പട്ടി കുര കേട്ടപ്പോൾ തോന്നി ആന തന്നെ ആയിരിക്കും എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ പുറത്തിറങ്ങിയില്ല, ആരും പുറത്തിറങ്ങിയില്ല. പക്ഷെ വെളുപ്പിന് ഇറങ്ങി നോക്കുമ്പോഴാണ് ഈ കാൽപ്പാട് കാണുന്നത്. അന്നത്തേന് അവരൊരു 5:30 6 മണിയാകുമ്പോഴത്തേക്കും ഫോറസ്റ്റുകാർ വന്നായിരുന്നു. വന്നപ്പോൾ ഈ സ്റ്റെപ്പ് വഴി നടവഴിയാണ് കയറിയത്. ഞങ്ങൾ ഇവിടെയൊക്കെ വന്ന് നോക്കിയപ്പം ഒരു പാടും കണ്ടില്ല. പക്ഷെ ഞാൻ തിരിച്ച് റിട്ടേൺ കയറിയപ്പം ആനപ്പിണ്ടം കണ്ടു, അതുപോലെ ഈ സ്റ്റെപ്പ് കയറിപ്പോയി പൊളിഞ്ഞിരിക്കുന്ന ഭാഗമൊക്കെ കണ്ടു. അപ്പം പറഞ്ഞു ഇതിനെ കയറിപ്പോയി, ഇത് നമ്മളെ ഓർമ്മയിൽ കൂടിയാണല്ലോ കയറിപ്പോയില്ലേ, ഇത് ആകെ പിള്ളേരൊക്കെ കൂടി ഇവിടെ താമസിക്കുന്നല്ലേ, അപ്പോൾ പേടിച്ചു പോയി. അപ്പോൾ പിന്നെ ഫോറസ്റ്റുകാരെ നമ്മൾ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ആന ഇതിലെ വന്നിട്ടുണ്ട്, പക്ഷെ അധികം ദൂരം പോയിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ കുറച്ച് ഒരു 5 മണി 6 മണി സമയത്ത് ഞങ്ങൾ കുറച്ച് മേലോട്ട് കയറി നോക്കിയായിരുന്നു. പക്ഷേ ആനയെ കാണാൻ പറ്റിയില്ല. ഈ ചൂരൽക്കൂട്ടും ഫോറസ്റ്റൊക്കെ അല്ലേ, ഒന്നും കാണാൻ പറ്റില്ല.
കാണാൻ പറ്റില്ല.
പക്ഷെ ഒരു 10 മണി ആയപ്പോഴാണ് ഫോറസ്റ്റുകാർ വന്നത്. ഞങ്ങൾ അവരോട് ഞങ്ങൾ കയറിപ്പോയി കുറേ. അപ്പോൾ നമുക്കിത് ഒരു ആകാംക്ഷയല്ലേ, അപ്പോൾ ഫോറസ്റ്റുകാരോട് ഒന്ന് പോവുക. അപ്പോൾ അവർ പറഞ്ഞു ഒന്ന് കുറച്ച് നേരം മേലോട്ട് കയറി പോകാന്ന് പറഞ്ഞ് വാക്കത്തി കെട്ട് കയറിപ്പോയി. അവർ പറഞ്ഞു കുറേ മേലെ കയറിയപ്പം ഒരു അരമണിക്കൂർ മേലെ, അരമുക്കാൽ മണിക്കൂർ മേലെ കയറിയപ്പോൾ അവർ പറഞ്ഞു ഇനി നിങ്ങൾ വരണ്ട, ഞങ്ങൾ പൊക്കോളാം.
അവർ
അവർ വടക്കമൊക്കെ ഉണ്ട്, അവർ കണ്ടു കഴിഞ്ഞാൽ പൊട്ടിക്കും. അവർ തന്നെ പറയുന്നു ഭയമുണ്ട്, ഒരു ഒറ്റക്കൊമ്പനാണെങ്കിൽ അവർക്ക് ഇന്നലെ അങ്ങനത്തെ എന്തോ ഒരു അനുഭവം ഉണ്ടെന്ന് പറഞ്ഞേ. പടങ്ങൾ താഴെ ഓടിച്ചിട്ട് തിരിച്ച് അവരെ റിട്ടേൺ ഓടിച്ചെന്ന് പറഞ്ഞാണ്.
ഓടിക്കുന്നു.
അപ്പോൾ അങ്ങനെയൊക്കെ ഒരു ഭയാനകം ഉണ്ടെന്നാണ് അവർ പുറത്തായി പറയുന്നത്. ഒരു 8-10 പേരുണ്ട്.
ഇപ്പോൾ ഒരാഴ്ചയായി ഇവിടെ ആന ഇറങ്ങുന്നു. ആന ഇറങ്ങുന്നു വെച്ച് കഴിഞ്ഞാൽ പകൽ ഇതുവരെയും കണ്ടിട്ടില്ല, രാത്രിക്കാണ് ഇറങ്ങുന്നത്. എനിക്ക് പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ രാത്രി ഒരു 6 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് കുന്നത്തൂർ ഇങ്ങോട്ട് വണ്ടിക്കാർ, അത് ബൈക്കുകാരാണെങ്കിലും കാറുകാരാണെങ്കിലും പോകണമെങ്കിൽ ഇനി പേടിക്കണം.
പേടിക്കണം.
പേടിക്കണമെന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് പേടിയുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഒരു 6 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ മൊത്തം ഈ കോട കയറിയിട്ട് മൂടിയിരിക്കുക. ഇപ്പം ഇത് ആന ഇവിടെ റോഡിൽ വന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇവർ വണ്ടി കൊണ്ട് അടുത്ത് എത്തിയെങ്കിൽ മാത്രമേ ഇവർക്ക് ഇതിനെ കാണാൻ പറ്റൂ.
കാണാൻ പറ്റും.
പക്ഷേ ഒരു വേറെ ഒരു അറിയപ്പെടാത്ത ഒരാൾ, ഈ ഇവിടെയായിട്ട് യാതൊരു പരിചയമില്ലാത്ത ഒരാൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് മുമ്പിൽ ചാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരെന്ത് ചെയ്യും? ഇവർക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഇവിടെയുള്ള ആൾക്കാരാണെങ്കിൽ എങ്ങോട്ടെങ്കിലും അവർക്ക് വഴിയുടെ ദിശ അറിയാം. പക്ഷെ ഒന്നുമില്ല. ഇപ്പം ഇന്നലെ രാത്രിക്ക് ഏതാണ്ട് ഒരു വെളുപ്പിന് 4 മണിയായി കഴിഞ്ഞപ്പോഴാണ് ഇതിൽ ആന കയറിപ്പോയത്. പക്ഷെ ഞാൻ പിന്നെ അറിഞ്ഞില്ല. ഈ വെള്ളച്ചാലിൻ്റെ വെള്ളം ഒഴുകുന്ന കാരണം അതിൻ്റെ ഒച്ച കേട്ടില്ല. ഫോറസ്റ്റുകാർ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു ഇന്നലെ വൈകിട്ട് സന്ധ്യയ്ക്ക് ഇവരെ വിവരം പറഞ്ഞിട്ട് പോയായിരുന്നു. പക്ഷേ വൈകുന്നേരം ഞാൻ താമസിക്കുന്ന വീടിൻ്റെ നേരെയാണ് കയറി വന്നത്. നേരെ കയറി വന്ന് അവിടെ ആനപ്പെണ്ണോട്ടുണ്ട്. നേരെ എൻ്റെ അയൽവാസിയുടെ വീടിൻ്റെ തൊട്ട് മുകളിൽ കൂടിയാണ് ഇപ്പം ആന മുകളിലോട്ട് കയറി പോയിരിക്കുന്നത്. എന്താ വെച്ചാൽ ഇവർ ഫോറസ്റ്റുകാർ വരും, ഇവർ അവിടെ ഓടിച്ചു വിടും, വീണ്ടും ഇറങ്ങും, വീണ്ടും ആന. ഇപ്പോൾ ഇതിപ്പോൾ നമുക്ക് എങ്ങനെയായാലും തടയണം, തടയാതിരിക്കാൻ പറ്റില്ല.
ഈ മേഖലയിൽ ഫെൻസിങ് വേലി സംവിധാനങ്ങളൊക്കെ ഉണ്ടോ?
ഇതിവിടെ ഇങ്ങനെയുള്ള അങ്ങനത്തെ ഉള്ള യാതൊരു സംവിധാനങ്ങളും ഇവിടെ ഇല്ല.
ഇല്ല. ഇത് കർണാടക വനത്തിൽ നിന്നല്ലേ ഈ ആന വരുന്നത്?
അത് അവിടെ നിന്ന് കയറി ഇത് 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 കാണുന്നതെല്ലാം കേരള ഫോറസ്റ്റാണ് ഇത് കാണുന്നതെല്ലാം.
കേരളം
ഇപ്പോൾ അവർ വരുന്നുണ്ട്. അവർക്ക് ഇപ്പോൾ രാത്രിയാണെങ്കിൽ ഇപ്പോൾ അവർക്ക് എത്ര സമയത്ത് കുത്തിയിരിക്കാൻ പറ്റും?
ഈ ഫെൻസിങ്ങിന്റെ കാര്യം നിങ്ങൾ പഞ്ചായത്തിലൊക്കെ അറിയിച്ചായിരുന്നോ? ഫെൻസിങ് ചെയ്യാൻ വേണ്ടി തന്നെ.
ഇല്ല, അതൊന്നും ഇവിടെ അറിയിച്ചില്ല. പക്ഷെ ഇത് ഇപ്പോൾ ഇവിടെ ഒരു 2-3 കൊല്ലമായിട്ടുള്ളൂ ഇവിടെ ഇങ്ങോട്ട് വരാൻ തുടങ്ങിയിട്ട്.
3 കൊല്ലല്ലേ?
ഇതിപ്പോൾ ഈ മഴക്കാലത്ത് ഇപ്പൊ ആദ്യമായിട്ടല്ലേ ഇവിടെ വരെ എത്തുന്നത്?
അതെ, ഇവിടെ
കഴിഞ്ഞ പ്രാവശ്യം ഒരു പ്രാവശ്യം എൻ്റെ ഇങ്ങോട്ട് വന്നു. അത് മുകളിൽ കൂടിയാണ് വരുന്നത്.
അമ്മയാലക്കുടി വന്നേ ഉള്ളൂ.
ഇങ്ങനെ രാത്രിയിൽ വാഹനം ഇതിൽ നിയന്ത്രണമുണ്ടോ ഈ ആനശല്യം കാരണം?
ഇപ്പോൾ ആനശല്യം കാരണം ഇവിടെ യാത്ര ചെയ്യാൻ അങ്ങനെ യാതൊരു നിയന്ത്രണങ്ങളൊന്നുമില്ല. പക്ഷെ ഇതിങ്ങനെയാണെങ്കിൽ പിന്നെ നിയന്ത്രണങ്ങൾ വേണ്ടി വരും.
ഒരു 8-9 മണിയായപ്പോഴേക്കും.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കാരണം നമ്മൾ അറിയപ്പെടാത്ത ഒരാൾക്കാർ ഇതിൽ വന്നു കഴിഞ്ഞാൽ, കാരണം ഇവിടെ കുറച്ചപ്പുറം ശശിപ്പാറ എന്ന് പറഞ്ഞ ഒരു ടൂറിസ്റ്റ് മേഖല.
ടൂറിസ്റ്റ് മേഖലയല്ലേ?
കാരണം രാത്രി കാലങ്ങളിൽ ബൈക്കിൽ ഒത്തിരി ചെറുപ്പക്കാർ പിള്ളേർ ദൂരദേശം കണ്ണൂർ, കോഴിക്കോട് അങ്ങനെ പല ഭാഗങ്ങളിൽ നിന്നും ഇവർ വരുന്നു. ഇവർക്ക് അറിയത്തില്ല ഇതിങ്ങനെ ഇവിടെ ഒരു സംഭവം ഉണ്ടെന്ന് അറിയത്തില്ല.
അതെ.
കാരണം പകൽ കാണത്തില്ല, പകൽ ഇറങ്ങുന്നത് കാണത്തില്ല, രാത്രി കാണുള്ളൂ. അതാണ് ഏറ്റവും വലിയ വിഷയം.
ഇതാണ് ഇവിടുത്തെ നാട്ടുകാർക്ക് ഇപ്പോൾ പറയാനുള്ളത്. ഇവർ പറയുന്നത് ഫെൻസിങ് വേലി ഉൾപ്പെടെയുള്ള സുരക്ഷാ സംവിധാനങ്ങൾ, ആന ഇങ്ങോട്ടേക്ക് ഇറങ്ങാതിരിക്കാനുള്ള സുരക്ഷാ സംവിധാനങ്ങൾ ഉടനടി ഇവർക്ക് ചെയ്ത് നൽകണമെന്നാണ് ഇപ്പോൾ ഇവർ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ടൂറിസ്റ്റ് കേന്ദ്രമായ കുന്നത്തൂരിൽ നിന്നും പാടാങ്കവല, കാഞ്ഞിരക്കൊല്ലി, ശശിപ്പാറയിലേക്കൊക്കെ ഇതിലെ ജനങ്ങൾ രാത്രിയിലും പകലുമൊക്കെ യാത്ര ചെയ്യുന്നതാണ്. അപ്പോൾ രാത്രികാലങ്ങളിൽ ഇതിലുള്ള വാഹന ഗതാഗതം, ഈ പരിസരം അറിയാത്തവർ ഇതിലെ പോകുമ്പോൾ വളരെ ദുരിതം ഉണ്ടാകാനുള്ള ഒരു അവസ്ഥയും കൂടി ഇവർ ഈ നാട്ടുകാർ ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇത് കാണുന്ന അധികൃതർ ഇവിടെ ഫെൻസിംഗ് വേലികൾ ഉൾപ്പെടെയുള്ള ഈ കടൻ ശല്യത്തിൽ നിന്ന് ഈ പാടാങ്കാവിലെ ജനങ്ങൾക്ക് ഒരു സുരക്ഷ ഒരുക്കണമെന്നാണ് ഇപ്പോൾ നാട്ടുകാർ നമ്മോട് പറഞ്ഞിരിക്കുന്നത്. ക്യാമറമാൻ ഷിജോ അബ്രഹാമിനൊപ്പം പാടാങ്കാവിലിൽ നിന്നും ശ്രീവേഷ്കർ, AJ NET NEWS.